ചേട്ടാ, അപ്പോൾ ഇന്ന് സഭാ സമ്മേളനം തുടങ്ങി രണ്ടാം ദിവസമാണ്. അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ വരെയുള്ള നമ്മളുടെ ഒരു ആകാംക്ഷ എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു രീതിയിൽ തന്നെ ഒരു മാസ് എൻട്രി ഒക്കെ ഇന്നലെ രാഹുൽ നടത്തി. പക്ഷെ ഇന്ന് അദ്ദേഹം വന്നിട്ടില്ല. ഇന്നലെ വന്നൊരു സമയത്ത് തന്നെ വന്നു, അത് ഒരുപാട് ചർച്ചയായി. സത്യം പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഇന്നലത്തെ ഒരു ചർച്ചകളൊക്കെ രാഹുലിൻ്റെ ആ ഒരു വരവിലേക്ക് ഒതുങ്ങിപ്പോയതുപോലെ, അല്ലെങ്കിൽ ഒരു ചാനലിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു അറ്റൻഷൻ രാഹുലിലേക്ക് തന്നെ പോയി. അത് പ്രതിപക്ഷം പറഞ്ഞതുപോലെ തന്നെ ഒരു അറ്റൻഷൻ കേന്ദ്രമായിട്ട് രാഹുൽ മാറി ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ. പക്ഷെ ഇന്നും അദ്ദേഹം വരും എന്ന് കരുതിയിരുന്നെങ്കിലും നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് അദ്ദേഹം വന്നിട്ടില്ല എന്തായാലും. പക്ഷെ ഇന്നലെ വന്ന് സഭയിൽ കയറിയ അദ്ദേഹത്തിന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ സംസാരിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിനൊരു കത്ത് പ്രതിപക്ഷ നിരയിൽ നിന്നും ഒരു കുറിപ്പ് കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ ആ കുറിപ്പ്, അതിൻ്റെ വിഷ്വൽസ് നമുക്ക് പുറത്ത് വന്നതാണ്. ആ കുറിപ്പ് വായിച്ച് അതിന് മറുപടി കുറിപ്പ് എഴുതി ഏൽപ്പിച്ച ശേഷം അദ്ദേഹം തിരിച്ചിറങ്ങി കാറിൽ കയറി പോയി എന്ന് പറയുന്നു. അപ്പോൾ ഇന്നലെ മുതലുള്ളൊരു ചർച്ചയാണ് എന്താണ് ആ കുറിപ്പ് പ്രതിപക്ഷ നിരയിൽ നിന്ന് കൊടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ ആ കുറിപ്പിൻ്റെ ഒരു പ്രാധാന്യം ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം വന്നില്ല എന്നുള്ളത് കൂടി കൂട്ടി വായിക്കുമ്പോൾ എന്തായിരിക്കും, ആരായിരിക്കും ആ കുറിപ്പ് കൊടുത്തത്, എന്തായിരിക്കും ആ കുറിപ്പിലുള്ളത്, ഇന്ന് അദ്ദേഹം എന്തുകൊണ്ട് വന്നില്ല, ഇനിയുള്ള മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും, അതിൻ്റെ ഒരു വിശകലനം എങ്ങനെയാണ് ചേട്ടാ?
ഏതായാലും രാഹുൽ മാങ്കൂട്ടം ഇന്നലെ സഭയിൽ എത്തിയത് മുതൽ മുഖ്യധാരാ മാധ്യമങ്ങൾ പറയുന്നത് വി ഡി സതീശനെ എതിർത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം വന്നു, വരാതിരുന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടം വരേണ്ടതല്ലേ.
അതെ,
ഇന്നലത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലരും, അതായത് അവർക്ക് വേണ്ടതൊരു കോൺട്രവേഴ്സിയാണ്.
ഉറപ്പായിട്ടും.
രാഹുല് വി ഡി സതീശനെ എതിർത്തുകൊണ്ട് സഭയിലേക്ക് വന്നു എന്നൊരു ഒരു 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 വാചകമാണ് ഇങ്ങനെ തകർത്തടിക്കുന്നത്. ഇന്നലെ മൊത്തത്തിൽ അതായിരുന്നു.
അതെ.
ഒരു MLA എന്ന രീതിയിൽ അദ്ദേഹം പങ്കെടുക്കേണ്ടതല്ലേ എന്ന് മറുവശത്ത് പറയുന്നു. കാര്യം അവരെ സംബന്ധിച്ച് ഒരു ടൈറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം വേണ്ടത് മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഒരു ആവശ്യമാണ്. വന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വന്നില്ല, ഇങ്ങനെ. അപ്പോൾ ഇന്നലെ രാഹുൽ പങ്കെടുക്കുമ്പോൾ രാഹുൽ ഈ സഭയിലെ ഒരു ജൂനിയർ അംഗമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ചിലപ്പോൾ സഭയിലെ എല്ലാ വശങ്ങളും ചിലപ്പോൾ അറിയണമെന്നില്ല. ഒരു പിന്നെ നിയമസഭാ അംഗം സഭയിൽ വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു ജൂനിയറായ അംഗത്തിന് സഭാ നടപടികളെല്ലാം അറിയണമെന്നില്ല. സബ്മിഷൻ കൊടുക്കുന്നതും സബ്മിഷന് സംസാരിക്കാൻ അവസരം ഉണ്ടാകുന്നതും സംസാരിക്കാൻ കൊടുക്കുന്ന സമയവും ഒക്കെ നമ്മൾ അത് ഒരു കോടതി അന്തരീക്ഷം പോലെയാണ് ഈ നിയമസഭയിൽ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ, അതിനൊക്കെ കറക്റ്റ് ഒരു അടുക്കും ചിട്ടയും വേണം. അപ്പം രാഹുൽ ഇന്നലെ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്ന അവിടെ ഇന്നലെ അനുശോചനമായിരുന്നു. VS അച്യുതാനന്ദന് അദ്ദേഹം മരണപ്പെട്ടതിൻ്റെ അനുശോചനം ഉണ്ടായിരുന്നു. സോമൻ എന്ന് പറയുന്ന ഒരു പിന്നെ മുൻ ഇവരുടെ LDFലെ തന്നെ ഇപ്പോൾ ഉണ്ടായിരുന്നൊരു MLA ആണ്, അദ്ദേഹം മരിച്ചു പോയതിൻ്റെ അനുശോചനം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ PP Thankachan എന്ന കോൺഗ്രസ് നേതാവിന്. അങ്ങനെ ഈ അനുസ്മരണത്തിൽ ആകെ 2 പേർക്ക് സംസാരിക്കാനുള്ള അവസരം, പ്രതിപക്ഷ നേതാവിനും മുഖ്യമന്ത്രിക്കുമേ സംസാരിക്കാൻ അവസരമുള്ളൂ. അപ്പോൾ രാഹുൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു സ്വതന്ത്രനായാണ് മാറ്റിയിരുത്തിയത്. രാഹുൽ ഒരുപക്ഷെ അറിയാതെ ഈ പ്രസംഗത്തിൽ ഇടപെട്ടേക്കുമോ എന്നൊരു സംശയം ഉണ്ടായിട്ട് ആണോ ഈ കുറിപ്പ് കൊടുത്തത് എന്നൊരു വശവും പറയുന്നുണ്ട്.
ഏതായാലും വളരെ കുറച്ച് പേരെ സംസാരിക്കുന്നുള്ളൂ, ആകെ ഇതിൽ ഇൻ്റർഫിയർ ചെയ്യരുത്, മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സഭയിൽ പ്രതിപക്ഷ നേതാവ് കൊടുത്തതാണോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തു നിന്ന് ആരെങ്കിലും കൊടുത്തതാണെങ്കിലും അതൊരു നല്ല കാര്യമാണ്.
അതെ
കാര്യം ഇപ്പം നമ്മൾ സംസാരിക്കേണ്ടടുത്തേ സംസാരിക്കാം. നമ്മളിപ്പോൾ ഒരു മീറ്റിംഗിൽ ഇരിക്കുമ്പോൾ ഒരാൾ സംസാരിക്കട്ടെ എന്നിട്ട് മതി സംസാരിക്കുന്ന, ഇതിൽ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കണം. അതാണ് എൻ്റെ രീതി. അപ്പോൾ അങ്ങനെ ഒരു രീതി നടപ്പാവുകയാണ്. അതുകൊണ്ട് വെറുതെ സംസാരിക്കണ്ട. രാഹുലിൻ്റെ ഒരു രീതി വെച്ച് ചിലപ്പോൾ അറിയാതെ പിന്നെ അദ്ദേഹം സ്പീക്കർക്ക് ഒരു പേപ്പർ കൊടുക്കണം, എനിക്കും സംസാരിക്കാനുണ്ടെന്ന് എന്ന് വല്ലതും കൊടുത്താലോ എന്ന് കരുതിയും ചിലപ്പോൾ കുറിപ്പ് കൊടുത്തതാകാം.
അതെ
രണ്ട്, ഇന്നിപ്പോൾ അദ്ദേഹം വന്നിട്ടില്ല, ഇന്ന് അദ്ദേഹം വന്നിട്ടില്ല. അപ്പോൾ ഇന്നലെ വരേണ്ടത് ഒരു MLA എന്ന നിലയിൽ, കാര്യം ഏതാണ്ട് ഒരു 2 ലക്ഷത്തിലധികം അംഗങ്ങളുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. അപ്പോൾ പാലക്കാട് മണ്ഡലത്തിലെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ രാഹുൽ സഭയിൽ വരേണ്ടതാണ്. അവിടുത്തെ ആവശ്യങ്ങൾ സഭയിൽ ഉന്നയിക്കേണ്ടത് രാഹുലാണ്. അപ്പോൾ രാഹുൽ അവിടെ എത്തേണ്ടത് ആവശ്യം കൂടെയാണ്. അപ്പോൾ നിങ്ങൾ വന്നല്ലോ, എല്ലാവരും കണ്ടല്ലോ, മതി. ഇനി ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നാലും മതി എന്നുകൂടി നമുക്ക് ചിന്തിക്കാം. എന്നുകൂടി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആവശ്യമുണ്ട് എങ്കിലേ നിങ്ങളുടെ ഗ്യാപ്പിലെ നമുക്ക് ചില കാര്യങ്ങളിവിടെ സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് അറിയിക്കുന്നത് അങ്ങനെ കൂടെ ആകാമെന്നാണ്. കാര്യം ഇങ്ങനെ രണ്ട് വശങ്ങളാണ് ഇവിടെ സംസാരിച്ച് വരുന്നത്. കാര്യം ആ എഴുതി കൊടുത്ത കുറിപ്പിനെ കുറിച്ച് വെളിയിൽ വന്നിട്ടില്ലെങ്കിലും ഇന്ന് സഭയിൽ അദ്ദേഹം വന്നിട്ടില്ല. ഇന്ന് അദ്ദേഹം സഭയിൽ വന്നിട്ടില്ല. പോലീസ് അതിക്രമങ്ങളുടെ ചർച്ച ഇന്ന് വന്നിട്ടുണ്ട്, സബ്മിഷൻ വന്നിട്ടുണ്ട്, ആരോഗ്യവകുപ്പിനെതിരെയുള്ള ചർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാതലായ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇടവിട്ട് ഇടവിട്ട് വന്നാൽ മതി. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്.
ചൊവ്വാഴ്ച.
ഏതാണ്ട് ശനിയാഴ്ച അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിലേക്ക് പോകും എന്ന് പറയുന്നുണ്ട്. എന്തായാലും 2 ദിവസം, ഈ 11 ദിവസം അങ്ങാണ്ടേ സഭയുള്ളൂ. ഈ 11 ദിവസത്തിനിടയ്ക്ക് വളരെ കുറച്ച് ദിവസങ്ങളിൽ മാത്രം വന്നാൽ മതി എന്നൊരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ടാണ് രാഹുൽ ഇന്ന് വരാത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ട്, ഇത് കഴിഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാരണം മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തെ വളയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പാർട്ടിയെ അനുസരിക്കുന്ന ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനാണ്. എന്നിട്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ മാധ്യമങ്ങൾക്കൊരു നന്ദിയും അദ്ദേഹം പറഞ്ഞു. ഞാനിവിടെ വരുന്നതിന് മുമ്പ് നേതാക്കളെ വിളിച്ചു, അവരുമായി കൂടിയാലോചിച്ചു, എന്തിനാണ് നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുകൂടെ അദ്ദേഹം ചോദിച്ചു. അപ്പോഴും ഇടവിട്ട് പിന്നെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ഈ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ പറയുന്നില്ലല്ലോ, ആ ഓഡിയോ ക്ലിപ്പിനെ കുറിച്ച് പറയുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ് ഇതൊക്കെ. ഒരു വ്യക്തിയുടെ, നമുക്ക് ഇന്ത്യൻ പീനൽ കോഡിൽ, ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഒരു വ്യക്തിക്ക് നിയമം അനുവദിച്ചിട്ടുള്ളതിലും പെടും അയാളുടെ സ്വകാര്യത.
ഉറപ്പായിട്ടും. അതെ
അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ, അതോ അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് ചിലപ്പം പ്രണയം ഉണ്ടായിരിക്കാം, പ്രണയത്തെ തുടർന്ന് ഉഭയകക്ഷി ബന്ധത്തോട് അദ്ദേഹം ബന്ധപ്പെട്ടിട്ടുണ്ടാകാം. അതെല്ലാം ഒരു വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ആ പേഴ്സണൽ ഇഷ്യൂസിൽ ആരെങ്കിലും പിന്നെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതിക്ക് ഒരു അർത്ഥം ഉണ്ടായിരുന്നേനെ.
അപ്പോൾ അങ്ങനെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളാണ് ഇന്നലെ ചോദിച്ചതെല്ലാം തന്നെ. കോൺട്രവേഴ്സി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു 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 നേതാവ്, ഇപ്പോൾ കേരളത്തിലെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഒരു നേതാവിനെ അല്ലെങ്കിൽ ഒരു സാധാരണ സോഷ്യൽ ഇതിൽ നിൽക്കുന്ന ഒരാളിനെ ഇല്ലാതാക്കുക സ്ത്രീ വിഷയ കഥയിലൂടെ, അത് കോമൺ ഏതൊരു ആൾക്കും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഒരാളെ താറടിക്കുക എന്നുള്ള ഒരു സ്ത്രീയോട് ചേർത്ത് കഥ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിന് അവസരം പാത്തിരിക്കുന്ന ഒരു സമൂഹവുമാണ്. അതാണ് ഇവിടെ കണ്ടത്. അതിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചില വ്യക്തികളെ പേരൊക്കെ നമുക്ക് പറയാൻ പരിമിതികളുള്ളത് കൊണ്ടാണ് നമ്മൾ പറയാത്തത്.
ഉറപ്പായിട്ടും ഇന്നലെ, അതെ, എന്തായാലും രാഹുൽ ഇന്നലെ വന്നതിനോടും ഞാൻ യോജിക്കുന്നു, ഇന്ന് വരാതിരുന്നതിനോടും നല്ല അഭിപ്രായം തന്നെ കരുതുന്നു.
അല്ല, അദ്ദേഹം അത് കഴിഞ്ഞിറങ്ങുമ്പോൾ പറയും ഞാനൊരു സാധാരണ പാർട്ടിക്കാരനാണ്.
അതെ, ഇന്നലെ വന്നത് പലർക്കുമുള്ളൊരു മറുപടിയും നല്ലൊരു
ഇന്നലെ തീർച്ചയായിട്ടും അദ്ദേഹം വരേണ്ടത് ആവശ്യമാണ്. ഒരു പൊളിറ്റീഷ്യൻ എന്ന രീതിയിൽ, ഒരു സാമാജികൻ എന്ന രീതിയിൽ അദ്ദേഹം വരേണ്ടതാണ്.
അതെ, ഉറപ്പായിട്ടും വന്നത് ഒരു പാർട്ടിയുടെ ഇതിലല്ല എങ്കിൽ പോലും ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുത്ത ആളാണ്.
ഒരു സ്വതന്ത്രനാണ് അദ്ദേഹം. ഇപ്പോൾ
പാലക്കാടിന്റെ ആവശ്യങ്ങൾ അവിടെ അറിയിക്കേണ്ടത് അദ്ദേഹത്തിന്റെ കടമ തന്നെയാണ്.
അറിയിക്കണം.
അപ്പോൾ ആസ് എ MLA പുള്ളിക്കാരൻ വന്നത് വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നത്.
ഐശ്വര്യ, ഇത് ഒരു തികച്ചും രാഷ്ട്രീയം മാത്രമാണ്.
അതെ,
SFI പിള്ളേർ സമരം നടത്തുന്നതും DYFIക്കാർ വഴി തടയുന്നതും LDF convener ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ബാക്കിയുള്ളവർ സംസാരിക്കുന്നതും ഒക്കെ പക്കാ രാഷ്ട്രീയമാണ്. കാര്യം അവരുടെ പക്കൽ ഇതിന് മറുത്ത് പറയാൻ ഒരു നല്ല വശമുണ്ടോ? അതില്ലാതെ അവർ എന്തിനിത് പറയും? അവർക്ക് എന്ത് യോഗ്യത?
ഉറപ്പായിട്ടും. അത് ഇന്നലെ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണെങ്കിലും രാഹുലിന്റെ വണ്ടി തടഞ്ഞ SFI നേതാക്കൾ അവർ പോലും പറയുന്നുണ്ട്, ഞങ്ങളിവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളിവിടെ ഉണ്ടെന്ന് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നടത്തുന്നതാണെന്ന് പറയുന്നുണ്ട്.
എന്ത് യോഗ്യത? എന്ത് യോഗ്യത? കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് തീറ്റിക്കുന്ന രീതിയാണ് പൊളിറ്റിക്സ്.
ഇവരെ അറിയിക്കേണ്ടത് അങ്ങനെയാണെങ്കിൽ ഇവർ ഇവരുടെ തന്നെ പാർട്ടിയിലെ പലരെയും ഇതുപോലെ സഭയിൽ നിന്ന് വലിച്ചിറക്കേണ്ട അവസ്ഥ ആ സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞു.
എന്തറിയിക്കാൻ? ആദ്യം അവർ വഴി തടയണം. അതിക്രമിച്ചു കഴിഞ്ഞ് മുകേഷിനെ ഇനി അവിടെ ഇവർക്ക് കാണിക്കാൻ പറ്റുമോ? കൊല്ലത്ത് മുകേഷിന്റെ മുഖം ഒന്ന് കാണിക്കാൻ പറ്റുമോ? കാണിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ എന്തിനവരിങ്ങനെ ഈ സമരമൊക്കെ നടത്തണം?
ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ളൊരു ആപ്തവാക്യം പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ ഇത് പലതും.
ഏതായാലും ഇതിൽ നമുക്ക് ഇതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് പറയാനുള്ളത്, രാഹുൽ ഒരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ് എന്ന് തന്നെയാണ് അദ്ദേഹം ഇന്നലെ ഇറങ്ങിയിട്ട് പറഞ്ഞത്. ഞാൻ അനുസരണയുള്ളൊരു കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞു.
അതെ, ഇന്നലെ അദ്ദേഹം എടുത്തു പറഞ്ഞു അത്.
ആ അനുസരണയുള്ള കോൺഗ്രസ്സുകാരനായി പാർട്ടി ചില നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. സഭയിൽ നിങ്ങൾ വന്നു, ശരി, നിങ്ങൾ ഒന്നിടവിട്ട് വന്നാൽ മതി എന്ന നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ അദ്ദേഹം വരും. അപ്പോൾ അന്ന് നമുക്ക് കാണാം. ഈ 2 ദിവസത്തെ ഗ്യാപ്പിനിടയിൽ ഇവർക്ക് പറയാനുള്ളതൊക്കെ ഒരു സഭയിൽ പറയും.
അതെ, അദ്ദേഹത്തിനെതിരെ ഈ വന്നില്ല എന്ന് കരുതിയിട്ടും തുടർച്ചയായിട്ട് 60 ദിവസത്തിലധികം വരാണ്ടിരുന്നാൽ മാത്രമേ നടപടി എടുക്കാനുള്ളതുള്ളൂ.
എന്തായാലും അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ആ ആ ഇതുള്ളൂ, ഇതുണ്ട്, ഉണ്ട്.
അപ്പൊ അദ്ദേഹത്തിന് മാറി നിൽക്കാനുമുള്ള അവകാശം അവിടെയുണ്ട്.
അദ്ദേഹം അറിയാം, ലീവ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇന്ന് അദ്ദേഹം വരാതിരുന്നത് നന്നായി എന്ന് തോന്നുന്നത്, ഇന്നലെ അദ്ദേഹം വന്നപ്പോ ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായ ഒരു സ്വീകരണവും മൗനവും ഒക്കെ അവർക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് മാറും, അല്ലെങ്കിൽ അവർക്കൊരു തിരിച്ചടിക്കാനുള്ള ഒരു എന്നുള്ള രീതിയിലായിരുന്നു.
അല്ല ശരി, പറയേണ്ട കാര്യങ്ങൾ പറയാനൊരു അവസരം നിഷേധിക്കപ്പെടും എന്ന കാര്യം കാക്കക്കുട്ടി കല്ലിട്ട പോലെ ഉള്ള ബഹളം ഉണ്ടാക്കും.
അതെ. പക്ഷെ ഇന്ന് വരാണ്ടിരുന്നപ്പോ കൃത്യമായിട്ട് വീണ ജോർജിന്റെ രൂപത്തിലാണെങ്കിലും ആദ്യത്തെ ഒരു സ്പാർക്ക് അവരിട്ട് തുടങ്ങി.
അത് മാത്രമല്ല, ഇട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, പോലീസ് വകുപ്പിലെ പ്രശ്നങ്ങളും പറഞ്ഞിട്ടുണ്ട്.
അതെ
ഇന്നിപ്പം ഭരണപക്ഷ MLA-മാർക്ക് വാരി മെഴുകുന്നുണ്ട്, മൊത്തത്തിൽ വാരി മെഴുകുന്നുണ്ട്. സാധൂകരണ തൊഴിലാളികളുണ്ടല്ലോ, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്, 3 പേരെ സസ്പെൻഡ് ചെയ്തു, അത് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടാണ്, എല്ലാം ചെയ്തു വെച്ചിട്ടാണ് കുന്നംകുളത്ത് ഞങ്ങൾ ചെയ്തതെന്ന് പറയാം.
അതെ
അങ്ങനെ ഈ നീതീകരണ തൊഴിലാളികളുണ്ട്, ന്യായീകരണ തൊഴിലാളികളുണ്ട്. ആ ന്യായീകരണ തൊഴിലാളികൾ ഇന്ന് ന്യായീകരിക്കും. നമുക്ക് നോക്കാം.
അതെ.
രാഹുൽ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താണെങ്കിലും അനുസരണയുള്ളൊരു പാർട്ടിക്കാരനാണ് ഞാൻ എന്ന് സഭയ്ക്ക് പുറത്ത് ഇറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം പാലിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം.